ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ രാധിക പൂജാമുറിയിൽ പോയി കൃഷ്ണനെ പ്രാർത്ഥിക്കുകയാണ്. അതേ സമയത്ത് വരുണാണെങ്കിൽ ടെൻഷൻ അടിച്ച് റൂമിലിരിക്കുന്നുമുണ്ട്. രാധിക പ്രാർത്ഥിച്ചതിന് ശേഷം വരുണിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വരുണിനോട് രാധിക പറയുന്നുണ്ട്, ആയുസ് മൊത്തം കൃഷ്ണനെ പൂജിച്ചത് കൊണ്ട് കൃഷ്ണൻ എനിക്കൊരു വലിയ അനുഗ്രഹം തന്നിട്ടുണ്ടെന്ന്. നിനക്കത് മാത്രം പോരേന്ന് എന്റെ കൃഷ്ണൻ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ കൃഷ്ണനോട് പറഞ്ഞു എനിക്കത് മാത്രം മതിയെന്ന്. വരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്താണ് സംഭവം, എനിക്കറിയാത്ത ഒരനുഗ്രഹം എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ പറയാൻ പോകുന്നത് വരുണിനെ കുറിച്ചാണ്. വരുണിനെ കിട്ടിയതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്നാണ് പറയാൻ പോകുന്നത്. വരുൺ അത് കേട്ട് കഴിയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ രാധികയെ ചേർത്ത് പിടിക്കും. ശേഷം കാണിക്കുന്നത് കൽപ്പനയും ഉർവശിയും സ്വാമിയെ കാണാൻ പോയിരിക്കുകയാണ് ദുർമന്ത്രവാദം ചെയ്യാൻ വേണ്ടി. രാധികയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മന്ത്രവാദിയോട് ഉർവശിയും കൽപ്പനയും വിവരിച്ചു കൊടുക്കുകയാണ്. കൽപ്പനയും ഉർവശിയും പറയുന്നതെല്ലാം കേട്ടിട്ട് ആ ദുർമന്ത്രവാദി കണിമംഗലത്തിലേക്ക് വരാൻ തീരുമാനിക്കുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.